Kerala financial corporation commission വാങ്ങിച്ച് അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ രാഷ്ട്രീയ പിൻബലത്തോടുകൂടി സംസ്ഥാനത്തിന് നൂറ്റിയൊന്ന് കോടി രൂപയുടെ നഷ്ടം വരുത്തി എന്ന എൻ്റെ ആരോപണത്തിന് അന്നത്തെ ധനകാര്യമന്ത്രിയും ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഇന്നലെ ആരോപണം ഉന്നയിച്ച സമയത്ത് അന്നത്തെ ധനകാര്യമന്ത്രി ശ്രീ തോമസ് ഐസക്കിനെ കുറിച്ച് ഒരാരോപണം ഉന്നയിച്ചില്ല. പക്ഷെ അദ്ദേഹം വന്നിപ്പോൾ അതിനെ ന്യായീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹം അതിനെ ന്യായീകരിച്ചിരിക്കുകയും നിയമപരമായിട്ടാണ് ഈ നിക്ഷേപം നടത്തിയത് എന്ന് പറഞ്ഞിരിക്കുകയും എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. അദ്ദേഹം ഒരു സാമ്പത്തിക വിദഗ്ധനും സാമ്പത്തിക അധ്യാപകനും പത്ത് വർഷം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായിരുന്ന ആളും സാമ്പത്തിക കാര്യ വിദഗ്ധനുമാണ്. ഞാൻ ഇതൊന്നുമല്ല. അതാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്, ഇപ്പോഴത്തെ ധനകാര്യമന്ത്രി ഇന്നലെ ഞാൻ പത്രസമ്മേളനം നടത്തി രണ്ടോ മൂന്നോ മണിക്കൂറിനകം ഇതിൻ്റെ മറുപടിയായിട്ട് വന്നിരിക്കുകയാണ്. മറുപടിയായിട്ട് വന്നിരിക്കുകയാണ്. ആറ് മാസമായി കേരളത്തിലെ നിയമസഭയിൽ ധനകാര്യമന്ത്രിയോട് ഈ ചോദ്യം ചോദിച്ചിട്ട് ആറ് മാസമായി നിയമസഭയിൽ ഇതിന് ഉത്തരം തരാത്ത ധനകാര്യമന്ത്രി അഴിമതി ആരോപണം ഉന്നയിച്ചപ്പോൾ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് രംഗപ്രവേശം ചെയ്ത് മറുപടി പറഞ്ഞിരിക്കുക. അതായത് തിരുവനന്തപുരത്തുള്ള തലസ്ഥാന നഗരിയിലുള്ള കെ എഫ് സി ആസ്ഥാനത്ത് നിന്ന് ഫോണിൽ വിളിച്ചു ചോദിച്ചാൽ കിട്ടുന്ന വിവരമാണ്. ആറ് മാസമായി നിയമസഭയിൽ ഇതിന് മറുപടി തരുന്നില്ല. രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി പതിനെട്ടിൽ ഈ നിക്ഷേപം നടത്തിയതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടോ പത്തൊമ്പതിലോ പത്തൊമ്പത് ഇരുപതിലോ രണ്ട് ആനുവൽ റിപ്പോർട്ടുകൾ കെ എഫ് സിയുടെ വന്നു. ഈ രണ്ട് റിപ്പോർട്ടിലും ഈ ആർ സി എഫ് എൽ എന്ന് പറയുന്ന ഈ അംബാനിയുടെ, അനിൽ അംബാനിയുടെ കമ്പനിയെക്കുറിച്ച് പേര് പോലുമില്ല, ഒളിച്ചു വെച്ചു. ഇനി നിയമപരമായിട്ടാണ് ഇത് ചെയ്തതെന്നാണ് മുൻ ധനകാര്യമന്ത്രിയും ഇപ്പോഴത്തെ ധനകാര്യമന്ത്രിയും പറഞ്ഞത്. ഞാൻ അതിനുള്ള മറുപടി പറയാം. നിയമവിരുദ്ധമായിട്ടാണ് ചെയ്തത്. അതായത് സ്റ്റേറ്റ് ഫിനാൻസ് കോർപ്പറേഷൻ ആക്ടിൻ്റെ കീഴിലാണ് കെ എഫ് സി പ്രവർത്തിക്കുന്നത്. ആ നിയമത്തിൻ്റെ മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് നിയമം ലംഘിച്ചുകൊണ്ടാണ് ഈ കമ്പനിയിൽ നിക്ഷേപം നടത്തിയത്. കാരണം സെക്ഷൻ മുപ്പത്തിമൂന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. അതായത് നിങ്ങൾ റിസർവ് ബാങ്കിൻ്റെ അനുമതിയോടുകൂടി നാഷണലൈസ്ഡ് ബാങ്കിലോ ഷെഡ്യൂൾ ബാങ്കിലോ നിക്ഷേപം നടത്താൻ പാടുള്ളൂ. പിന്നെ പറയുന്നത് എന്താ? ഡിബഞ്ചറുകളോ അല്ലെങ്കിൽ ഷെയറുകളോ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതെങ്ങനെ ചെയ്യണം? ബോർഡ് തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതിൻ്റെ കെ എഫ് സിയുടെ ബോർഡ് തീരുമാനം എടുക്കണം. ഈ രണ്ടായിരത്തി പതിനെട്ട് വർഷത്തിൽ ആണ് ഈ നിക്ഷേപം നടത്തിയത്. നിക്ഷേപം നടത്തിയ ഡേറ്റ് ഇരുപത്തിയാറ് നാല് രണ്ടായിരത്തി പതിനെട്ട്.
ബോർഡ് കൂടിയത് ആകെ ബോർഡ് കൂടിയത് ഇരുപത് പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനെട്ട്. അതായത് ഈ നിക്ഷേപം നടത്തി രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷമാണ് ബോർഡ് കൂടിയത്. അപ്പോൾ ബോർഡ് കൂടി മാത്രമേ ഡിബഞ്ചറുകളും ഷെയറുകളും നിക്ഷേപിക്കാൻ പാടുള്ളൂ എന്നുള്ള നിയമം ലംഘിച്ചുകൊണ്ടാണ് ബോർഡിൻ്റെ അനുമതിയില്ലാതെ, കെ എഫ് സിയുടെ ബോർഡിൻ്റെ അനുമതിയില്ലാതെ, ഒരു ബോർഡ് യോഗം കൂടുക പോലും ചെയ്യാതെ തിരക്ക് പിടിച്ച് ഇത്രയും കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്ത് എന്തിനാ? അതാണ് ചോദ്യം. അടിയന്തിരമായ എമർജൻസി ആയിട്ട് എടുക്കണ ഒരു തീരുമാനമാണോ? ആ തീരുമാനം എടുത്തിട്ട് ബോർഡ് റാറ്റിഫൈ ചെയ്താൽ പോരെ? അല്ലല്ലോ, ഇത് നിക്ഷേപമാണ്. ആലോചിച്ച് പഠിച്ച് എടുക്കേണ്ട നിക്ഷേപമാണ്. ബോർഡിൻ്റെ തീരുമാനം ഇല്ലാതെ ആണ് നിക്ഷേപം നടത്തിയത്. അപ്പം തന്നെ നിയമലംഘനം നടത്തി. ഇനി രണ്ട് മന്ത്രിമാരും പറഞ്ഞൊരു രസകരമായ കാര്യമുണ്ട്. എന്താണ് കുഴപ്പം? അന്ന് ഈ അംബാനിയുടെ കമ്പനിയായ Reliance Commercial Finance Limited R C F L double A plus ആണ് റേറ്റിംഗ്, അല്ലേ? അപ്പം എന്താ എന്തോ നിക്ഷേപിച്ചാൽ എന്താ കുഴപ്പം? നല്ല ചോദ്യമാണ്. അതിനെ ഞാൻ ഒരു മറുപടി പറയാം. കെയർ എന്ന് പറയുന്ന റേറ്റിംഗ് ഏജൻസിയാണ് ഇവർക്ക് ഡബിൾ എ പ്ലസ് റേറ്റിംഗ് കൊടുത്തിരിക്കുന്നത്. അവർ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് കൊടുത്തതിൻ്റെ ബാക്കിൽ ബ്രാക്കറ്റിൽ ഒരു കാര്യം കൂടി എഴുതിയിട്ടുണ്ട്. അത് ഈ സാമ്പത്തിക വിദഗ്ധൻ കണ്ടില്ലേ? എന്താ അതിനെ എഴുതിയേക്കണത്? Credit watch with developing implications. അതായത് ഈ റേറ്റിംഗ് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ കൂടി പരിശോധിച്ച് സൂക്ഷ്മമായി നിരീക്ഷിക്കണമെന്നാണ്, വാച്ച് ചെയ്യണമെന്നാണ്. എന്നിട്ട് അവർ അടുത്ത പാരഗ്രാഫിൽ എന്തുകൊണ്ടാണ് അങ്ങനെ ബ്രാക്കറ്റിൽ എഴുതിയെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ ഞെട്ടുള്ളൂ. The ratings of R C F L are placed on credit watch with developing implications following, എന്തുകൊണ്ടാ? Rating of its parent company Reliance Capital Limited being put on credit watch with developing implications due to its exposure to Reliance Communications Limited rated Care D, doctor എന്നുള്ളതിൻ്റെ D, D grade and other group companies. എന്തുകൊണ്ടാണ് ഈ റേറ്റിംഗ് ഏജൻസി ഇങ്ങനെ പറഞ്ഞത്? മാതൃ കമ്പനി ഉണ്ട് ഇവർ, ഈ ആർ സി എഫ് എല്ലിൻ്റെ മാതൃ കമ്പനി ഏതാ? R C L Reliance Capital Limited ആണ്. ആ മാതൃ കമ്പനി ഇതുപോലെ അപകടത്തിൽ നിൽക്കുന്ന കമ്പനിയാണ്. എന്തുകൊണ്ടാ? ആ കമ്പനിയായിട്ട് ബന്ധമുള്ള റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ഇവരുടെ തന്നെ കമ്പനികളാണ് അല്ല, രൂക്ഷമായ സാമ്പത്തിക ബാധ്യതയിൽ നിൽക്കുന്നു.
എത്രയെന്നറിയാമോ ബാങ്കുകൾക്ക് കൊടുക്കാനുള്ളത്? ഈ സമയത്ത് റിലയൻസ് കമ്മ്യൂണിക്കേഷൻസ് ബാങ്കുകൾക്ക് കൊടുക്കാനുള്ള കടം അമ്പതിനായിരം കോടി രൂപ കൊടുക്കാനുണ്ട്. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അംബാനിയുടെ അനിൽ അംബാനിയുടെ കമ്പനികൾ പൊളിയുന്ന കാലത്താണ് കെ എഫ് സി അവിടെ കൊണ്ടുപോയി നിക്ഷേപം നടത്തിയത്, അവിടെ കൊണ്ടുപോയി നിക്ഷേപം നടത്തിയത്. എന്നിട്ട് ഇവർ ഡബിൾ എ പ്ലസ് റേറ്റിംഗ് ഉണ്ട് എന്ന് കണ്ടുപിടിച്ച ഏജൻസി ഇവരെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കണം ഈ ഡബിൾ എ പ്ലസ്. എന്നിട്ട് അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ഒരു സബ്സിഡിയറി കമ്പനിയുടെ സാമ്പത്തിക കാര്യങ്ങൾ മാത്രം പരിഗണിച്ചാണ് ഞങ്ങളിത് ഡബിൾ എ പ്ലസ് നൽകിയത്.